നമസ്കാരം. BSNLനെ സ്നേഹിക്കുകയും അതിന്റെ വളർച്ചയിൽ സന്തോഷിക്കുകയും ചെയ്യുന്നവർക്കൊരു സന്തോഷ വാർത്ത തന്നെയാണ് പുറത്തു വരുന്നത്. 2007-ന് ശേഷം ഇതാദ്യമായി BSNL ഒരു ക്വാർട്ടറിൽ ലാഭം നേടിയിരിക്കുകയാണെന്നാണ് പറയുന്നത്. 2007-ന് ശേഷം എന്ന് പറയുമ്പോൾ ശരിക്കും 20 വർഷത്തേക്ക് അടുപ്പിക്കുകയാണെന്ന് പറയാം. 18 വർഷത്തെ കൃത്യകണക്കാണ് ഇപ്പോൾ BSNLന്റെ പറയാനുള്ളത്. ഈ സാമ്പത്തിക വർഷത്തിന്റെ മൂന്നാം പാദത്തിൽ 262 കോടി രൂപയുടെ ലാഭം BSNL report ചെയ്തിട്ടുണ്ട്. സർക്കാർ ഉടമസ്ഥതയിലുള്ള ടെലികോം കമ്പനിയായ BSNL ഒട്ടനവധി പ്രതിസന്ധികൾക്കിടയിലൂടെയാണ് ഇത്തരമൊരു നേട്ടം കൈവരിച്ചിരിക്കുന്നത്. 4G സേവനം രാജ്യവ്യാപകമായി ലഭ്യമാക്കാൻ ഇതുവരെ BSNLന് കഴിഞ്ഞിട്ടില്ല എന്ന് ഓർക്കണം. 4G വ്യാപനം കാര്യമായി പുരോഗമിക്കുന്നുണ്ട്, എങ്കിലും ഇതുവരെ എല്ലായിടത്തും എത്തിയിട്ടില്ല. പലവിധ പ്രശ്നങ്ങൾ നിലനിൽക്കവേ തന്നെ ഒരു ക്വാർട്ടറിൽ ലാഭം നേടാൻ കഴിഞ്ഞത് BSNLനെ സംബന്ധിച്ച് വലിയ നേട്ടമാണ്. 4G അടക്കം ലഭ്യമാക്കിക്കൊണ്ടുള്ള നവീകരണം, ഉപഭോക്തൃ കേന്ദ്രീകരിച്ച സേവനങ്ങൾ മെച്ചപ്പെടുത്തൽ, ചെലവ് ചുരുക്കൽ നടപടികൾ എന്നിവയിൽ ശ്രദ്ധ BSNL ഗുണം ചെയ്തുവെന്നാണ് ഈ ലാഭക്കണക്ക് സൂചിപ്പിക്കുന്നത്. ലാഭം നേടിയ വിവരം BSNL തന്നെ അധികൃതർ അറിയിച്ചിട്ടുണ്ട്, സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഈ പാദത്തിലെ ഞങ്ങളുടെ സാമ്പത്തിക പ്രകടനത്തിൽ ഞങ്ങൾ സന്തുഷ്ടരാണെന്നും നവീകരണം, ഉപഭോക്തൃ സംതൃപ്തി, ആക്രമണാത്മക നെറ്റ്വർക്ക് ഒക്കെ തന്നെയും വിപുലീകരിക്കണം എന്നിവയിൽ ഞങ്ങൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുവെന്നും പറയുന്നു. ഈ ശ്രമങ്ങളിലൂടെ തന്നെ സാമ്പത്തിക വർഷാവസാനത്തോടെ വരുമാന വളർച്ച 20%-ലധികം വർദ്ധിക്കുമെന്നും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുവെന്ന് BSNL CMD Robert J Ravi പ്രസ്താവനയിൽ പറഞ്ഞു. ഒരു തിരിച്ചുവരവിനുള്ള ബാല്യം BSNLന് ഉണ്ടെന്നും ഈ 262 കോടി രൂപ ലാഭം തെളിയിക്കുന്നുവെന്നും കമ്പനി അതിന്റെ സാമ്പത്തിക ചെലവുകൾ മൊത്തത്തിലുള്ള ചെലവുകളും വിജയകരമായി തന്നെ കുറച്ചതായും ഇത് കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് നഷ്ടത്തിൽ 1800 കോടിയിലധികം കുറവുണ്ടാക്കിയതായും രവി പറഞ്ഞു. ലാഭക്കണക്ക് വർദ്ധിച്ചതിൽ ചെലവ് കുറയ്ക്കലിന് വലിയ പങ്കാണുള്ളത്. BSNLന്റെ മൊബിലിറ്റി സേവന വരുമാനം 15% വർദ്ധിച്ചു. ഫൈബർ ടു the home വരുമാനം 18% വർദ്ധിച്ചിട്ടുണ്ട്. ലീഡ് ലൈൻ സേവന വരുമാനം കഴിഞ്ഞ വർഷത്തെ മൂന്നാം പാദവുമായി താരതമ്യപ്പെടുത്തുമ്പോൾ 14% വർദ്ധിച്ചതായി തന്നെ കമ്പനി റിപ്പോർട്ട് ചെയ്തു. ഇങ്ങനെ എല്ലാ മേഖലയിലും ഒരു ഉണർവ് പ്രകടമാണ്. ഉപഭോക്താക്കളുടെ എക്സ്പീരിയൻസ് മികച്ചതാക്കാനും അവർക്ക് മെച്ചപ്പെട്ട സേവനങ്ങൾ ഉറപ്പാക്കാനും കഴിഞ്ഞ കുറച്ച് നാളുകളായി BSNL ശ്രദ്ധിക്കുന്നുണ്ട്. അതിന്റെ കൂടി ഫലമാണ് ഈ ക്വാർട്ടറിലെ ലാഭം. ഉപഭോക്തൃ എക്സ്പീരിയൻസ് മെച്ചപ്പെടുത്തുന്നതിനായി തന്നെ നാഷണൽ വൈഫൈ റോമിംഗ്, DITV തുടങ്ങിയ സേവനങ്ങളൊക്കെ തന്നെ BSNL അവതരിപ്പിച്ചിരുന്നു. സേവന നിലവാരത്തിലും സേവന ഉറപ്പിലും ഞങ്ങൾ തുടർച്ചയായി ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് ഉപഭോക്താക്കളുടെ വിശ്വാസം കൂടുതൽ ശക്തിപ്പെടുത്തുകയും ഇന്ത്യയിലെ ഒരു മുൻനിര ടെലികോം സേവന ദാതാവ് എന്ന നിലയിൽ BSNLന്റെ സ്ഥാനം ശക്തിപ്പെടുത്തുകയും ചെയ്തു എന്ന് CMD തന്നെ കൂട്ടിച്ചേർത്തു. BSNL 4G വിക്ഷേപണം വേഗത്തിലാക്കിയതായും ഫൈബർ ഓപ്റ്റിക് അടിസ്ഥാന സൗകര്യങ്ങൾ നവീകരിച്ചതായും നഗര ഗ്രാമപ്രദേശങ്ങളിലുടനീളം കണക്ടിവിറ്റി ശക്തിപ്പെടുത്തിയതായും തന്നെ അദ്ദേഹം പറഞ്ഞു. സേവന മികവ്, 5G സേവനങ്ങളുടെ ആരംഭം, ഡിജിറ്റൽ വളർച്ച എന്നിവയിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചാൽ ഇനിയും കൂടുതൽ ഉയരങ്ങളിലേക്ക് ലാഭക്കണക്കുകളിലേക്കും എത്താൻ BSNLന് കഴിയുമെന്നും ഇപ്പോഴത്തെ ലാഭക്കണക്ക് അടിവരയിട്ട് പറയുന്നുണ്ടെന്ന് പറയുന്നുണ്ട്.